ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കവർ സൈസ് ഹൈബ്രിഡ് bougainvillea പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ കയ്യിൽ കവർ സൈസ് മാത്രമല്ല, വലിയ പോട്ട് സൈസിലുള്ള പ്ലാന്റുകളും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റ് ഡെലിവറിയും പെറ്റ് സർവീസിൻ്റെ ഡെലിവറിയും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. bougainvillea പ്ലാന്റ്സുകൾ മേടിക്കുന്നവർക്കറിയാം, അത്യാവശ്യം നല്ല വെയിറ്റ് കൊറിയർ ചാർജ് അത്യാവശ്യം നല്ല വെയിറ്റ് വരും നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോൾ. അതനുസരിച്ച് കൊറിയർ ചാർജിലും വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ചെറിയ കവറിൽ വന്നിരിക്കുന്ന എല്ലാ പ്ലാന്റുകളും കവറോടുകൂടി തന്നെയാണ് അയച്ചു തരുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊക്കെ പ്ലാന്റ്സുകൾ എടുക്കുന്നവർ പെറ്റ് സർവീസ് ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഡെലിവറിക്കോ ഒക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസും റേറ്റും പറഞ്ഞാണ് പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് മോഹർ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റികളാണ് കേട്ടോ. ഇതുപോലെ ഒരു കവറിലാണ് വന്നിട്ടുള്ളത്. ഈ കവറോടുകൂടി തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് കവർ ജസ്റ്റ് റിമൂവ് ചെയ്ത് പോട്ടി മിക്സ് ഒട്ടും അനങ്ങാതെ ആ അതേ പോട്ടോടുകൂടി തന്നെ അതേ പോട്ടി മിക്സോട് കൂടി തന്നെ വേണം കേട്ടോ നടാനായിട്ട്. ആരും പോട്ടി മിക്സ് ഒന്നും മാറ്റി കളയരുത്. അപ്പോൾ പ്ലാന്റ് ഡാമേജ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മോഹർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. അടുത്ത നമുക്ക് വരുന്നത് പാർത്ത എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. പാർത്തയുടെയും ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നമുക്ക് വരുന്നത് ഡോക്ടർ റാവു റെഡിന്റെ പ്ലാന്റ് ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ പറ്റുന്ന നല്ല വെരിഗേഷൻ ലീഫുകളൊക്കെ വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ഡോക്ടർ റാവു റെഡ്. ഈ ഒരു സൈസാണ് ഡോക്ടർ റാവു റെഡിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ഡോക്ടർ റാവു റെഡിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. അടുത്ത് നമുക്ക് വരുന്നത് സുബ്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ നല്ല നിറയെ വൈറ്റ് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇതുമാണ് കേട്ടോ. ഇല കാണാതെ നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. വൈറ്റ് ഫ്ലവർ ആണ്. അപ്പോൾ സുബ്രയുടെ അതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. അടുത്ത നമുക്ക് വരുന്നത് ചിത്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ചിത്രയ്ക്ക് ഒരുപാട് ചിത്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയിൽ തന്നെ ഏകദേശം നാൽപ്പത് വെറൈറ്റികളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചിത്രയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു ചിത്രയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് കാൾസ് ഗ്രീൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ചെറിയ ലീഫുകളും അതുപോലെ തന്നെ നല്ല വയലറ്റ് ഫ്ലവർ നിറയെ തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ കാൾസ് ഗ്രീനിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നമുക്ക് അടുത്തത് വരുന്നത് ചിത്രയുടെ തന്നെ ഇന്ത്യൻ ചിത്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിമനോഹരമായിട്ടുള്ള ഫ്ലവറുകളാട്ടോ ഇതിന് വരുന്നത്. ഇന്ത്യൻ ചിത്രയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. നമുക്ക് വരുന്നത് ജുവൽ പിങ്കിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഇതുപോലെ നല്ല കട്ടിയുള്ള സ്റ്റെമ്മോടുകൂടി തന്നെ വന്നിരിക്കുന്ന അടുങ്ങിയ ലീഫുകളും അതുപോലെ തന്നെ ഫ്ലവറും നിറയെ തരുന്ന ഒരു വെറൈറ്റിയാണ് ജുവൽ പിങ്ക്. ജുവൽ പിങ്കിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വരുന്നത് ചില്ലി യെല്ലോയുടെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസൊക്കെയാണ് ചില്ലി യെല്ലോയുടെ പ്ലാന്റ്സിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ചില്ലി യെല്ലോയുടെ നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഹാങ്ങിങ്ങിന് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന ചില്ലി യെല്ലോയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. ഇത് വരുന്നത് സിൽവർ വൈറ്റിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരു ആറോ ഏഴോ പീസേ ഉള്ളൂ. സിൽവർ വൈറ്റ്, നല്ല സിൽവർ ലീഫിനകത്ത് വൈറ്റ് ഫ്ലവറുകളാണ് വരുന്നത്. സിൽവർ വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നമുക്ക് വരുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രിസ മജന്തയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതുപോലെ ഒരു എട്ടിഞ്ച് സൈസിലാണ് ഉള്ള കവറിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. അപ്പം ബ്രിസ മജന്തയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. അടുത്ത നമുക്ക് വരുന്നത് റെയിൻബോ വെരിഗേറ്റഡിന്റെ പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസാണ് റെയിൻബോ വെരിഗേറ്റഡിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപ. ഇത് ഗോൾഡൻ സമ്മർ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റി ആണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഹാങ് ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന കവറിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗോൾഡൻ സമ്മർ വൈറ്റിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ഫോർ ട്വന്റി, നാനൂറ്റി ഇരുപത് രൂപ. ബ്രീസ മജന്തയിൽ ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ഇതുപോലെയാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ചോക്ലേറ്റ് ബ്രൗണിന്റെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് വരുന്ന കവർ സൈസിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളർ തരുന്ന ബോഗൻവില്ലയാണ്. അടുത്ത നമുക്ക് വരുന്നത് ബ്രിസ റെഡിന്റെ പ്ലാന്റ് ആണ്. ബ്രിസ റെഡിന്റെ പ്ലാന്റിന് ഈ ഒരു സൈസാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ബ്രിസ റെഡിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് ട്വന്റി, അഞ്ഞൂറ്റി ഇരുപത് രൂപ. അടുത്ത നമുക്ക് തിമ്മ യെല്ലോയുടെ അതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും സ്റ്റോക്കിലുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റും. അതുപോലെ നല്ലൊരു റെയർ വെറൈറ്റിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. തിമ്മ യെല്ലോയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് റെഡ് വൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് വൈൻ. റെഡ് വൈൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കയ്യിൽ ഒരുപാട് മദർ പ്ലാന്റുകളൊക്കെ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ മദർ പ്ലാന്റ്സ് ഒക്കെ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പോൾ bougainvillea പ്ലാന്റുകളുടെ നല്ല വെറൈറ്റികൾ ഒരുപാട് നമുക്ക് വരും ദിവസങ്ങളിൽ സ്റ്റോക്കിൽ വരുന്നുണ്ട്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ വന്നോളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം ഡെലിവറിയും അവൈലബിൾ ആണ്. അതുപോലെ പെറ്റ് സർവീസും അവൈലബിൾ ആണ്. എല്ലാ കൊറിയർ സർവീസും അവൈലബിൾ ആണ് കേട്ടോ. D T D C, professional, speed post എല്ലാ കൊറിയറുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.